എന്താണ് ഓം നമ ശിവായ? ഓം നമ ശിവായ സംസ്കൃതത്തിൽ ശിവനെ നമിക്കുന്നു, ആരാധിക്കുന്നു എന്നാണ്. പരമശിവന്റെ ഏറ്റവും പരിപാവനമായ നാമമാണ് namashivaya. ഇതിൽ ന എന്നാൽ ഭഗവാൻ തന്നിൽ ഒളിപ്പിച്ചിരിക്കുന്ന ലാളിത്യം, മ എന്നാൽ പ്രപഞ്ചത്തെ കുറിക്കുന്നു, ശി ശിവനെ പ്രതിനിധീകരിക്കുന്നു, വ എന്നാൽ ഭഗവാന്റെ തുറന്ന ലാളിത്യം, യ എന്നാൽ ആത്മാവിനെ കുറിക്കുന്നു. ഈ അഞ്ചക്ഷരങ്ങൾ പഞ്ചഭൂതങ്ങളെയും കുറിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ ന എന്നാൽ ഭൂമി, മ എന്നാൽ ജലം, ശി എന്നാൽ അഗ്നി, വ എന്നാൽ വായു, യ എന്നാൽ ആകാശം. ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി എന്നീ അഞ്ച് ഭൂതങ്ങളെയാണ് ഈ അഞ്ചക്ഷരങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഇനിയും ഒരർത്ഥത്തിൽ ശിവപഞ്ചാക്ഷരി മന്ത്രത്തിലെ ആദ്യ അക്ഷരമായ ന സൂചിപ്പിക്കുന്നത് നാഗേന്ദ്രഹാരനെയോ അല്ലെങ്കിൽ പാമ്പിനെ ആഭരണമായി കഴുത്തിലണിഞ്ഞ ദേവനെയോ ആണ്. മന്ദാഗ്നി, അതായത് ഗംഗ നദിയിലെ ജലത്താൽ അഭിഷേകം ചെയ്തിരിക്കുന്ന ശിവനെയാണ് രണ്ടാമത്തെ അക്ഷരമായ മ എന്ന അക്ഷരം അർത്ഥമാക്കുന്നത്. മൂന്നാമത്തെ അക്ഷരമായ ശി ശിവന്റെ ഭംഗിയെയും തേജസ്സിനെയും സൂചിപ്പിക്കുന്നു. അതായത് വിടർന്നു നിൽക്കുന്ന താമരപ്പൂവിനെയാണ് ഈ അക്ഷരം പ്രതിനിധാനം ചെയ്യുന്നത്. ശിവദേവനുള്ള ഭക്തന്റെ സമർപ്പണമാണ് നാലാമത്തെ അക്ഷരമായ വ സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തെ അക്ഷരമായ യ എന്നത് യക്ഷരൂപത്തിൽ കാണുന്ന ശിവന്റെ നിഗൂഢമായ രൂപത്തെയുമാണ്. ഈ മന്ത്രത്തിൽ അഞ്ചക്ഷരങ്ങളുള്ളതിനാൽ നമ ശിവായ പഞ്ചാക്ഷരി മന്ത്രം എന്നും അറിയപ്പെടുന്നു. യജുർവേദത്തിലെ ശ്രീ രുദ്രചക്ര സ്തോത്രത്തിൽ നിന്നുമെടുത്തിട്ടുള്ള മന്ത്രമാണിത്.